യിരെമ്യാവിൻ്റെ പ്രവചനം ഇരുപത്തിയൊൻപതാം അധ്യായം പന്ത്രണ്ടാം വാക്യം. നിങ്ങൾ എന്നോട് അപേക്ഷിച്ച് എൻ്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുകയും ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്യും. ഇവിടെ ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ നിന്നാണ് യിരെമ്യാവിലൂടെ ദൈവം സംസാരിക്കുന്നത്. പ്രാർത്ഥന കേൾക്കാൻ ദൈവം ഒരു നിബന്ധന വയ്ക്കുന്നു. ചില കാര്യങ്ങൾ ജനം ചെയ്തതിന് ശേഷം ദൈവസന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുകയും അപ്പോൾ ദൈവം പ്രാർത്ഥന കേൾക്കുകയും ചെയ്യുമെന്നതാണ് നിബന്ധന. ഈ നിബന്ധന നമ്മെ ഏറെ ചിന്തിപ്പിക്കുന്നതാണ്. ഇതുകൂടാതെ ദൈവിക പദ്ധതിയുടെ ഒരു സമയം കൂടെ ദൈവം വെളിപ്പെടുത്തുന്നു. ആ കാലം കഴിയുമ്പോൾ മാത്രമേ അവരുടെ ഒരു പ്രത്യേക പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടാവുകയുള്ളൂ എന്നും ദൈവം സംസാരിക്കുന്നു. പ്രാർത്ഥിക്കുന്ന ഏത് വിഷയത്തിനും ഇപ്പോൾ തന്നെ ആഗ്രഹിക്കുന്ന പരിഹാരമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇത് നിരാശയായി തോന്നാമെങ്കിലും ദൈവം ഏറ്റവും നല്ലത് നമുക്കായി കരുതിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നവർ ഇതെല്ലാം അനുഗ്രഹമായി കണക്കിടും. ദൈവം ഇവിടെ പറയുന്ന നിബന്ധന ഭോഷ്ക് പ്രവചിക്കുന്ന പ്രവാചകന്മാരെ അവരുടെ ഇടയിൽ നിന്ന് നീക്കിക്കളയണം എന്നതാണ്. എങ്ങനെയാണ് ഇവർ ഭോഷ്ക് പ്രവചിക്കുന്നവരായത്? യിരെമ്യാവിനെ പോലുള്ളവർ ജനത്തിന്റെ തെറ്റുകൾ നിമിത്തം ദൈവം അവരെ ശിക്ഷിക്കുകയും മടങ്ങി വരാനുള്ള അവസരമൊരുക്കുകയും ചെയ്യുന്നതാണ് ഈ പ്രവാസമെന്ന് യഥാർത്ഥ ദൈവിക പദ്ധതി അറിയിക്കുമ്പോൾ അവർ എതിർക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തു. ഈ സമയം ജനത്തിന്റെ ആഗ്രഹം പോലെയും അവരുടെ സ്വയം ആഗ്രഹം പോലെയും പ്രവാസം വേഗം തീരുമെന്ന് ചിലർ പ്രവചിച്ചു. മനുഷ്യരുടെ ബലഹീനത മുതലെടുക്കുന്ന തെറ്റായ ഉപദേശങ്ങൾ പഠിപ്പിക്കുന്നവർ ഇന്നും ധാരാളമുണ്ട്. എന്നാൽ നാം ഇപ്പോഴും മനസ്സിലാക്കേണ്ടത് ദൈവത്തിന് നമ്മെ അനുഗ്രഹിക്കാൻ ഒരുപാട് സമയമൊന്നും ആവശ്യമില്ല എന്നാണ്. എന്നാൽ നാം ദൈവത്തിന് അനുരൂപരായി രൂപാന്തരപ്പെടണമെന്നതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. അതിനായി പല വിഷമകരമായ ജീവിത സാഹചര്യങ്ങളും ദൈവം അനുവദിക്കും. അതിനെ അംഗീകരിക്കുകയും ഈ സമയത്തും ദൈവത്തിന് എന്നെ ഏത് വിധത്തിൽ ഉപയോഗിക്കാമെന്ന് അന്വേഷിക്കുകയും ചെയ്യുക. അപ്പോൾ ദൈവം നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.